Kavya Madhavan, Manju Warrier എന്നിവരെ പോലെ വ്യക്തി ജീവിതം ചർച്ചയായ നടിമാർ മലയാളത്തിൽ വേറെയുണ്ടെന്ന് പറയാനാവില്ല. അത്രത്തോളം ഇവരുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് കൗതുകമുണ്ട്. മഞ്ജു കരിയറിലെ പേരും പ്രശസ്തിയും ഉപേക്ഷിച്ച് ദിലീപിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടന്ന കാലത്ത് കാവ്യ കുട്ടിയാണ്. പിന്നീട് മലയാളത്തിലെ മുൻനിര നായിക നടിയായി കാവ്യ മാറി. മഞ്ജു നീണ്ട 14 വർഷത്തിനു ശേഷം ദിലീപുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ച് സിനിമാ രംഗത്തേക്ക് കടന്നുവന്നു. പിന്നാലെ കാവ്യ അഭിനയം വിട്ട് ദിലീപിനെ വിവാഹം ചെയ്തു. വർഷങ്ങളായി സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ് കാവ്യ മാധവൻ. മഞ്ജുവിന്റെ കുടുംബജീവിതം തകരാൻ കാരണം കാവ്യയാണെന്ന കുറ്റപ്പെടുത്തലുകൾ ഇന്നും നിലനിൽക്കുന്നു. കാവ്യ ഈ വാദത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, മഞ്ജുവും കാവ്യയും പരസ്പരം വിമർശിച്ച് ഒരിക്കൽ പോലും പരസ്യമായി സംസാരിച്ചിട്ടില്ല. അതേസമയം കമന്റ് ബോക്സിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ കാവ്യ ഡിലീറ്റ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അതിന് മാറ്റമുണ്ടായി. അമ്മയ്ക്കും മകൾക്കുമൊപ്പമുള്ള ഫോട്ടോയാണ് കാവ്യ പങ്കുവച്ചത്. തന്റെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങൾ എന്നാണ് കാവ്യ ഇവരെ വിശേഷിപ്പിച്ചത്. നിരവധി പേർ കാവ്യയോടും കുടുംബത്തോടുമുള്ള സ്നേഹം അറിയിച്ചു. എന്നാൽ ചിലർ നെഗറ്റീവ് കമന്റുകളുമായി എത്തി. കുടുംബം തകർത്തവൾ എന്ന അധിക്ഷേപ പരാമർശം ഉൾപ്പെടെ കമന്റുകളിലുണ്ട്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിയെ കാവ്യ ഒഴിവാക്കിയോ എന്നും കമന്റുകളിലുണ്ട്. ഇത്തവണ കാവ്യ നെഗറ്റീവ് കമന്റുകൾ നീക്കം ചെയ്തിട്ടില്ല. പറയുന്നവർ പറയട്ടെ എന്ന മനോധൈര്യം കാവ്യയ്ക്ക് വന്നെന്ന് ആരാധകർ പറയുന്നു. 2016-ലായിരുന്നു കാവ്യ ദിലീപ് വിവാഹം. അന്നു മുതൽ ഇന്നുവരെ കാവ്യ ഇത്തരം കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നു. ഇവയെ അതിജീവിക്കാനുള്ള മനോധൈര്യം കാവ്യയ്ക്ക് വന്നിരിക്കാം. സത്യാവസ്ഥ അറിയാതെയാണ് കാവ്യയെ കുറ്റപ്പെടുത്തുന്നതെന്ന് നടിയെ അടുത്തറിയുന്ന സഹപ്രവർത്തകരിൽ പലരും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.